നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. നാളെ മുതൽ നിരവധി മാറ്റങ്ങളാണ് വരുന്നത്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധിച്ചിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കേരളത്തിലെ സ്കൂളുകളിൽ പുനഃക്രമീകരിച്ച സമയക്രമം തിങ്കളാഴ്ച മുതൽ, അതായത് നാളെ മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. 8 മുതൽ 10 വരെ ക്ലാസുകളിൽ പഠന സമയം ജൂൺ 16 മുതൽ അരമണിക്കൂർ വർദ്ധിക്കും. 8 മുതൽ 10-ാം ക്ലാസ് വരെയുള്ള അധ്യയന സമയം 1100 മണിക്കൂർ ആക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ ഒരു നടപടി വന്നിരിക്കുന്നത്. പുനഃക്രമീകരിച്ച സമയക്രമം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. അരമണിക്കൂർ വീതമാണ് സ്കൂൾ സമയം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 15 മിനിറ്റും വൈകിട്ട് 15 മിനിറ്റുമാണ് സമയം ദീർഘിപ്പിച്ചത്. തിങ്കളാഴ്ച മുതൽ 8 മുതൽ 10 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് 9:45 ക്ലാസ്സുകൾ ആരംഭിച്ച് 4:15 അവസാനിക്കും. 8 പീരിയഡുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് സമയമാറ്റം നിലവിൽ വരുന്നത്. സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയതിനു പിന്നാലെയാണ് പുതുക്കിയ സമയക്രമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. സമയക്രമം പഴയ പടിയാക്കുന്നത് പ്രായോഗികമല്ലെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിശദീകരണം. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനം എടുത്തതെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് വ്യക്തമാക്കുന്നത്. പുതിയ സമയക്രമം പിൻവലിക്കേണ്ട പരാതി ഉയരുകയാണെങ്കിൽ പരിശോധിക്കാമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ നദികളിൽ വെള്ളപ്പൊക്ക സാധ്യത. നദികളുടെ കരയിലുള്ളവർക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി. പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, കാസർഗോഡ് ജില്ലയിലെ കരിയങ്കോട്, നീലേശ്വരം, മൊഗ്രാൽ എന്നീ നദികളുടെ കരയിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. യാതൊരു കാരണവശാലും ഈ നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കണമെന്നുമാണ് നിർദ്ദേശം. അതേസമയം സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുകയാണ്. വടക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് നിലനിൽക്കുകയാണ്. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെ 9 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കണ്ണൂർ ജില്ലയിൽ 8 എയ്ഡഡ് സ്കൂളുകൾ പൂട്ടിയതിൽ ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ വിദ്യാഭ്യാസ മന്ത്രിക്ക് റിപ്പോർട്ട് നൽകി. 8 സ്കൂളുകളും പൂട്ടിയതിന് കാരണം വിദ്യാർത്ഥികളുടെ കുറവാണെന്നും സർക്കാർ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് സ്കൂളുകൾ പൂട്ടിയതെന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. അടച്ചു പൂട്ടിയതിൽ 3 വിദ്യാലയങ്ങളും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലാണ്. തലശ്ശേരി സൗത്ത് ഉപജില്ലയിൽപ്പെട്ട പാലയാട് സെൻട്രൽ ജൂനിയർ ബേസിക് സ്കൂളിൽ വിദ്യാർത്ഥികൾ ആരും എത്താത്തതിനെ തുടർന്ന് 2 വർഷം മുൻപാണ് അടച്ചുപൂട്ടിയത്. തലശ്ശേരി സൗത്ത് ഉപജില്ലയുടെ കീഴിൽ തന്നെ പ്രവർത്തിച്ചു വന്നിരുന്ന മേലൂർ ജൂനിയർ ബേസിക് സ്കൂൾ 3 വർഷം മുൻപ് അടച്ചുപൂട്ടി. ആണ്ടല്ലൂർ കാവിന് സമീപത്തെ ആണ്ടല്ലൂർ JB school അടച്ചുപൂട്ടിയതിന് പിന്നാലെ ഇടിച്ചു നിരത്തി 1898-ൽ ആരംഭിച്ച ന്യൂ മാഹി പരിമഠം LP സ്കൂളിൽ കഴിഞ്ഞ വർഷമാണ് പൂട്ടുവീണത്. പൂട്ടുവീണതൊക്കെയും എയ്ഡഡ് സ്കൂളുകൾക്കാണ്. അധ്യാപക നിയമനങ്ങൾക്ക് സർക്കാർ അനുമതി നൽകാത്തതാണ് സ്കൂളുകൾ അടച്ചുപൂട്ടാൻ കാരണമെന്നാണ് പ്രതിപക്ഷ അധ്യാപക സംഘടനകളുടെ ആരോപണം. പൊതുവിദ്യാലയങ്ങളുടെ പടിയിറങ്ങിയ വിദ്യാർത്ഥികളൊക്കെയും ചേക്കേറിയത് സ്വകാര്യ സ്കൂളുകളിലേക്കാണെന്നും ഇവർ വ്യക്തമാക്കുന്നു. 10-ലധികം സ്കൂളുകൾ അടച്ചുപൂട്ടലിന്റെ വക്കിലുമാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ്.